എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങളും ആ പേഴ്സണും ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, നിങ്ങളുടെ കറണ്ട് എനർജി എന്താണ്, നിങ്ങൾ എന്താണ് ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നതെന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, ആ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണ്, ആ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഒരുപോലെ ചിന്തിക്കുന്നത് എന്താണ്, എങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരുപോലെയുള്ള എനർജി എന്താണ് എന്നും നമ്മളിന്ന് നോക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ നിങ്ങളുടെ കരിയറിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. നിങ്ങളുടെ കരിയറിലും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന നല്ല നല്ല കാര്യങ്ങൾ അതൊക്കെയാണ് നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കുന്നത്. അതിലാണ് നിങ്ങളിപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്ന് പറയാം. അതായത് നിങ്ങൾ നിങ്ങളുടെ കരിയറിലും ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം തരുന്ന നല്ല നല്ല കാര്യങ്ങളും അതിലാണ് നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ അതിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്ന് പറയാം. എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ ഇത്രമാത്രം ശ്രദ്ധിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളിൽ ഇത്രമാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇവിടെ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ കരിയർ നിങ്ങൾക്ക് എല്ലാവരെയും പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ ശ്രദ്ധിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കും, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കും എന്നുള്ളതാണ്. അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സന്തോഷവും ഉണ്ടാകുന്നുണ്ട്, ഒരുപാട് വിഷമവും ഉണ്ടാകുന്നുണ്ട്. അത് കാരണം നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ പേഴ്സണെ മറക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ആ പേഴ്സണെ മറക്കാനോ അല്ലെങ്കിൽ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കാതിരിക്കാനോ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങളിപ്പോഴും ആ പേഴ്സണെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോഴും ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ട്. ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിച്ചിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ ഇതൊന്നും നിങ്ങൾ ആരോടും പറയാറില്ല.
നിങ്ങളുടെ വിഷമം നിങ്ങൾ ആരോടും പറയാറില്ല എന്നുള്ളതാണ്. ഇനി ആ പേഴ്സൺ നിങ്ങളോട് ചോദിക്കുകയാണെന്നിരിക്കട്ടെ, എന്നെ നിങ്ങൾക്ക് മിസ് ചെയ്യാറുണ്ടായിരുന്നോ, എന്നോട് സംസാരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കാറുണ്ടായിരുന്നോ എന്ന് ആ പേഴ്സൺ നിങ്ങളോട് ഇനി ചോദിക്കുകയാണെങ്കിൽ പോലും നിങ്ങളത് സമ്മതിച്ചു കൊടുക്കില്ല. നിങ്ങൾ പറയും, ഞാൻ ചിന്തിക്കാറേ ഇല്ല, എനിക്ക് മിസ് ചെയ്യാറേ ഇല്ല, എന്തിനെനിക്ക് മിസ് ചെയ്യണം എന്ന് നിങ്ങൾ പറയുകയുള്ളൂ. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫീലിങ്സ് ആ പേഴ്സണോട് പറയണമെന്ന് ആഗ്രഹമില്ല. ഇനി ആഗ്രഹമുണ്ടെങ്കിൽ പോലും നിങ്ങളത് മറച്ചു വെക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ പോലും, അതായത് നിങ്ങൾ ആ പേഴ്സണെ കാണാൻ ആഗ്രഹിച്ചിരുന്നെങ്കിലും അല്ലെങ്കിൽ ആ പേഴ്സണോട് സംസാരിക്കാൻ ആഗ്രഹിച്ചിരുന്നെങ്കിലും അത് നിങ്ങൾ സമ്മതിച്ചു കൊടുക്കില്ല എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് ഞാൻ ഇത് പറയുന്ന സമയത്തും, അതായത് ആ പേഴ്സണെ നിങ്ങൾക്ക് ഇപ്പോഴും മിസ് ചെയ്യുന്നുണ്ട്, ആ പേഴ്സണെ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സണോട് സംസാരിക്കാൻ നിങ്ങൾ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം എന്ന് ഞാൻ പറയുമ്പോഴും നിങ്ങളത് സമ്മതിച്ചു തരാൻ ചിലപ്പോൾ തയ്യാറാകണമെന്നില്ല. നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ടാവില്ല എന്നായിരിക്കാം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത്. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. നിങ്ങൾ ഈ റീഡിങ് കാണുന്ന സമയത്തും ആ പേഴ്സണെ കുറിച്ച് ഒത്തിരി ചിന്തിക്കുന്നുണ്ടായിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഈ റീഡിങ് കാണുന്ന സമയത്ത് മാത്രമല്ല, അല്ലാത്തപ്പോഴും നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കാറുണ്ട്. ഇപ്പം നിങ്ങളത് ആഗ്രഹിക്കുന്നുണ്ടാവില്ല, പക്ഷെ എങ്കിലും നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. അപ്പോൾ ഇതാണ് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനും നിങ്ങളുടെ ഫീലിങ്സും നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ വളരെയധികം ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. ആ പേഴ്സണ് മെച്യൂരിറ്റി ഒക്കെ ഉണ്ട്, പക്ഷേ ആ പേഴ്സൺ ആ പേഴ്സൺ ഉണ്ട് എന്ന് വിചാരിക്കുന്ന അത്രത്തോളം മെച്യൂരിറ്റി ആ പേഴ്സണ് ഇല്ല എന്നുള്ളതാണ് സത്യം. ആ പേഴ്സണ് ശരിക്കും മെച്യൂരിറ്റി ഉണ്ട്, പക്ഷേ ആ പേഴ്സൺ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന മെച്യൂരിറ്റി അത്രത്തോളം മെച്യൂരിറ്റി ആ പേഴ്സൺ ഇല്ല. അതായത് എനിക്ക് ഇത്രത്തോളം മെച്യൂരിറ്റി ഉണ്ട് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത്രത്തോളം മെച്യൂരിറ്റി ആ പേഴ്സൺ ഇല്ല എന്നുള്ളതാണ് സത്യം. അതായത് ആ പേഴ്സൺ ഒരു പ്ലേഫുൾ ആയിട്ടുള്ള നേച്ചർ ഉണ്ട്, ആ പേഴ്സൻ്റെ എനർജി അങ്ങനെയാണ്, കുറച്ച് പ്ലേഫുൾ ആയിട്ടുള്ള എനർജിയാണ്. പക്ഷെ എന്ന് വിചാരിച്ച് എപ്പോഴും ആ പേഴ്സൺ അങ്ങനെ അല്ല എന്നുള്ളതാണ്. നിങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൺ ആ ഒരു പ്ലേഫുൾ ആയിട്ടുള്ള എനർജിയിലേ ചിന്തിക്കാൻ സാധിക്കുന്നുള്ളൂ. അതായത് നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യമൊന്നും ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് വരാറേ ഇല്ല. വന്നിട്ടുണ്ടെങ്കിൽ പോലും അത് ആ പേഴ്സൺ വലിയ കാര്യമായിട്ട് എടുക്കാറില്ല എന്നുള്ളതാണ്. ആ പേഴ്സണ് നിങ്ങളെ വന്ന് കാണണം അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ ആ പേഴ്സൺ ആ പേഴ്സണെ തന്നെ തടഞ്ഞു നിർത്തുന്നതായിട്ടാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. അതായത് ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും ആ പേഴ്സണെ ആ പേഴ്സൺ തന്നെ തടഞ്ഞു നിർത്തുകയാണ്. ഇപ്പോൾ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിച്ചാൽ ശരിയാകില്ല എന്ന് ചിന്തിച്ചിട്ട് ആ പേഴ്സൺ തന്നെ ആ പേഴ്സണെ തടഞ്ഞു നിർത്തുകയാണ് ആണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ അതേസമയം തന്നെ നിങ്ങളോടൊന്ന് വന്ന് സംസാരിക്കാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളോട് സംസാരിക്കുമ്പോഴാണ് ആ പേഴ്സൺ ശരിക്കും സന്തോഷിക്കുന്നത്. ആ പേഴ്സൻ്റെ ആ ഒരു പ്ലേഫുൾ ആയിട്ടുള്ള എനർജി പുറത്തു വരുന്നത് നിങ്ങളോട് സംസാരിക്കുന്ന സമയത്താണ്. അല്ലാത്ത സമയത്ത് ആ പേഴ്സൺ വളരെയധികം മെച്യൂരിറ്റി ഉള്ള ഒരാളാണ്, അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ പ്ലേഫുൾ ആയിട്ടുള്ള എനർജിയിൽ നിൽക്കില്ല എന്നൊക്കെ ആ പേഴ്സൺ വിചാരിക്കും. പക്ഷെ നിങ്ങളെ കാണുന്ന സമയത്ത്, നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് ആ പേഴ്സണ് പേഴ്സണ് ആ പേഴ്സൻ്റെ പ്ലേഫുൾ ആയിട്ടുള്ള എനർജി മാറ്റി വയ്ക്കാൻ സാധിക്കില്ല. ആ ഒരു പ്ലേഫുൾ ആയിട്ടുള്ള എനർജിയിൽ മാത്രമേ നിങ്ങളോട് ആ പേഴ്സണ് സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം നിങ്ങളെ അത്രത്തോളം ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നുണ്ട്. ആ പേഴ്സൺ എല്ലാവരോടും ആ ഒരു പ്ലേഫുൾ ആയിട്ടുള്ള എനർജിയിൽ സംസാരിക്കാറില്ല. നിങ്ങളോട് ആ പേഴ്സൺ സംസാരിക്കാറുള്ളതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ആ പേഴ്സണെ മനസ്സിലാക്കാൻ സാധിക്കുമെന്നൊരു വിശ്വാസം ആ പേഴ്സണുണ്ട്. ആ പേഴ്സൺ പ്ലേഫുൾ ആയിട്ടുള്ള എനർജിയിൽ സംസാരിക്കുകയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ പ്ലേഫുൾ ആയിട്ടുള്ള എനർജിയിൽ നിൽക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് മനസ്സിലാവും ആ പേഴ്സൺ എത്രമാത്രം ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണെന്ന്. നിങ്ങൾക്ക് മനസ്സിലാവും ആ പേഴ്സൻ്റെ മനസ്സ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ട് പോലും ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ തയ്യാറാവുന്നില്ല. നിങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞല്ലോ, നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളോട് ആരെങ്കിലും അത് ചോദിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോടത് ചോദിക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ടോ, ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളത് മേ ബി സമ്മതിച്ചു കൊടുക്കില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതുപോലെ തന്നെയാണ് ആ പേഴ്സണും. ആ പേഴ്സണും നിങ്ങളെക്കുറിച്ച് ഒത്തിരി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അത് നിങ്ങൾ ആ പേഴ്സണോട് ചോദിക്കുകയാണെന്നിരിക്കട്ടെ, ആ പേഴ്സണും അത് സമ്മതിച്ച് തരില്ല. നിങ്ങൾ രണ്ടുപേരും ആ ഒരു കാര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും ഒരുപോലെയാണ് എന്ന് പറയാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. മേ ബി ആ പേഴ്സൺ നിങ്ങളെ സ്വപ്നം കാണുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളോട് സംസാരിക്കാൻ കഴിയാത്തത് കാരണം, അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ കഴിയാത്തത് കാരണം, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. പക്ഷേ ആ പേഴ്സൻ്റെ വിഷമം ആ പേഴ്സൺ പുറമേ കാണിക്കുന്നില്ല. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമം മറച്ചു വയ്ക്കുകയാണ്. ആ പേഴ്സണെ കണ്ടാൽ നിങ്ങൾക്ക് തോന്നത്തില്ല. അതായത് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ വരികയാണെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് തോന്നില്ല ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സൺ എത്രമാത്രം വിഷമിച്ചിരുന്നു അല്ലെങ്കിൽ വിഷമിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തന്നെ നിങ്ങൾക്ക് തോന്നില്ല. കാരണം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമം നന്നായിട്ട് മറച്ചു വയ്ക്കാൻ അറിയാം എന്നുള്ളതാണ്. നിങ്ങൾക്കും നിങ്ങളുടെ വിഷമം നന്നായിട്ട് മറച്ചു വയ്ക്കാൻ അറിയാം. പക്ഷേ നിങ്ങളെക്കാൾ നന്നായിട്ട് ആ പേഴ്സണ് ആ പേഴ്സൻ്റെ വിഷമം മറച്ചു വയ്ക്കാൻ സാധിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നന്നായിട്ട് മറച്ചു വയ്ക്കാൻ സാധിക്കുമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ വിഷമം ആ പേഴ്സണ് നന്നായിട്ട് മറച്ചു വയ്ക്കാൻ അറിയാമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. ആണ് ആ പേഴ്സൻ്റെ കറണ്ട് എനർജി അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി നമുക്ക് നമുക്ക് നോക്കാം നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരുപോലെയുള്ള എനർജി എന്താണെന്ന്. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും, എങ്കിൽ കൂടി കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരുപോലെയുള്ള എനർജി എന്താണ് എന്ന് പറയുന്നതിന് മുൻപ് ഒരു കാര്യം ഞാൻ പറയാം.
മേ ബി നിങ്ങൾ ടെൻ ടെൻ എന്നുള്ള ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇലവൻ ഇലവൻ എന്നുള്ള ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടായിരിക്കാം. ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങൾ രണ്ടു പേരും വിഷമിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാം എന്നുള്ളതാണ്. അതായത് ആ പേഴ്സണും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം വിഷമിക്കുന്നുണ്ട്, നിങ്ങളും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം വിഷമിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം നിങ്ങളും ആ പേഴ്സണും ഒരുപോലെ തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം വിഷമിക്കുന്നുണ്ടെന്ന്. പക്ഷെ എങ്കിൽ പോലും ആ പേഴ്സണോട് സംസാരിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല, നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സണും ശ്രമിക്കുന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ അതേസമയം തന്നെ ആ പേഴ്സണോട് സംസാരിക്കാൻ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സണും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് മറക്കാൻ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, പേഴ്സണും അത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് രണ്ടു പേർക്കും അതിന് സാധിക്കുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ രണ്ടുപേരും അതിന് ശ്രമിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് ശരിക്കും ശരിക്കും നിങ്ങളും ആ പേഴ്സണും ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് മറക്കാൻ നിങ്ങളും ആ പേഴ്സണും ശ്രമിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരേപോലെയുള്ള എനർജി നോക്കിയ സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.